നമസ്കാരം. sabarimala pamba നദിയിലെ മാലിന്യം നാളത്തെ പുതുവസ്ത്രം എന്താണെന്നല്ലേ? ഓരോ ദിവസവും മലിനീകരണത്തോത് നീണ്ടുകൊണ്ടിരിക്കുന്ന ഒരു നദിയാണ് pamba നദി. ഇവിടെ എത്തുന്ന അന്യ സംസ്ഥാനക്കാരായ അയ്യപ്പ ഭക്തന്മാർ വലിച്ചെറിയുന്ന ഉടുവസ്ത്രങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു മാലിന്യ പ്രശ്നം. ഉടുത്തുകൊണ്ടുവരുന്നതും തിരിച്ചിറങ്ങുമ്പോൾ ഉണ്ടാകുന്നതുമായ ഡ്രസ്സുകൾ അവർ pamba നദിയിൽ വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. ഷർട്ടുകളും മുണ്ടുകളും എന്തിനേറെ അടിവസ്ത്രം പോലും അവർ pamba നദിയിലേക്ക് വലിച്ചെറിയുകയാണ്. കൂടാതെ അവർ ഉപയോഗിച്ചിരിക്കുന്ന മാലകൾ തുടങ്ങിയവയും pamba നദിയിലേക്ക് വലിച്ചെറിയാറുണ്ട്. ലോഡ് കണക്കിന് വസ്ത്രങ്ങളാണ് ഇവിടെ നിന്നും അന്യസംസ്ഥാന തൊഴിലാളികൾ വന്ന് കയറ്റിക്കൊണ്ടു പോകുന്നത്. ഈ കയറ്റിക്കൊണ്ടു പോകുന്ന മാലിന്യം നിറഞ്ഞ വസ്ത്രങ്ങൾ അടുത്ത വർഷം recycle ചെയ്ത് പുതിയ തുണിത്തരങ്ങളായിട്ട് വീണ്ടും വിപണിയിലെത്തുന്നു. അത് അവർക്കൊരു ബിസിനസ്സാണ്. ഇവിടെ വന്ന് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ദിവസേന ലോഡ് കണക്കിനാണ് ഇത്തരം മാലിന്യം നിറഞ്ഞ ഡ്രസ്സുകൾ വാഹനത്തിൽ കയറ്റിക്കൊണ്ട് പോകുന്നത്. നിരവധി ഡ്രസ്സുകളാണ് ഈ pamba നദിയിൽ അടിഞ്ഞുകൂടി വലിയൊരു മാലിന്യ ശേഖരമായി മാറുന്നത്. വസ്ത്രങ്ങൾ വലിച്ചെറിയുന്നത് ഇവരുടെ ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ടാണെന്നാണ് അവരോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കുവാൻ സാധിച്ചത്. എന്നാൽ pamba യിലോ sabarimala യിലോ ഇങ്ങനെ ഉടുവസ്ത്രങ്ങൾ വലിച്ചെറിയുന്ന ഒരു ആചാരം ഇല്ല എന്ന് അവർക്ക് അറിയില്ല. അതുകൊണ്ട് അന്യ സംസ്ഥാനങ്ങളിലും കൂടാതെ കേരളത്തിലേക്ക് എത്തുന്ന അയ്യപ്പന്മാരുടെ വാഹനങ്ങളിലും ഇതിനുവേണ്ട ബോധവൽക്കരണം ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഈ വലിച്ചെറിയുന്ന വസ്ത്രങ്ങൾ അടുത്ത വർഷം ഇതേ അയ്യപ്പന്മാർ തന്നെ പുതുവസ്ത്രങ്ങളായി അണിഞ്ഞുകൊണ്ട് വരുന്നല്ലോ എന്നോർക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദുഃഖമായ കാര്യം തന്നെയാണ്.